ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് ഒമ്പത്, മഹാജൂബിലി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി. അതിലൊരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, ഒമ്പത് സംവത്സരങ്ങൾ നീണ്ടു നിൽക്കുന്ന ധ്യാനം. അതിൽ ലിറ്റർജിയെക്കുറിച്ച് ഞായറാഴ്ചകൾ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതിലൊമ്പതാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഈ എട്ട് കഴിഞ്ഞ എട്ട് ക്ലാസ്സുകൾ നിങ്ങൾ പരിശോധിച്ച് കാണും. അതായത് ഈ ലിറ്റർജി എന്ന് പറയുന്ന സവിശേഷമായി വിശുദ്ധ കുർബാന കർത്താവ് ഈശോമിശിഹായിൽ നേരിട്ട് വന്നതാണെന്നും അതിൻ്റെ ഘടന കർത്താവ് ഈശോമിശിഹ തന്നെ നൽകിയതാണെന്നും കുർബാനയിലെ മിക്കവാറും എല്ലാ ഘടകങ്ങളും തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉള്ളതാണെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾ ഈ എട്ട് എപ്പിസോഡുകൾ കാണണം, പല പ്രാവശ്യം കാണണം. അത് കണ്ടിട്ട് വേണം നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാൻ. ഈ ബൈബിളിൽ നമ്മൾ എനിക്കൊന്നൊരു നമ്മൾ മൊത്തം അത് എടുക്കുകയാണെങ്കിൽ ഒരു നാല് മണിക്കൂർ നേരത്തെ സംഗതികളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ബൈബിളിലെ അതിൻ്റെ അംശങ്ങൾ. അതിൽ നിന്നും അടുത്ത ഒരു അടുത്ത ചുവടുവെപ്പ് നമ്മൾ അടുത്ത ചുവടുവെപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണത്? അപ്പസ്തോലിക പിതാക്കന്മാർ. അതായത് കർത്താവിൽ നിന്ന് അപ്പസ്തോലന്മാരിലേക്ക്, അപ്പസ്തോലന്മാരിൽ നിന്ന് അപ്പസ്തോലിക പിതാക്കന്മാരിലേക്ക്, അപ്പസ്തോലിക് ഫാദേഴ്സ്. അതായത് ഒന്നാം നൂറ്റാണ്ടിന്റെ സമാപനത്തിലും രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും കർത്താവ് ഈശോമിശിഹായിൽ നിന്ന് സ്ലീഹന്മാരിലേക്കും സ്ലീഹന്മാരിൽ നിന്ന് ശ്ലൈഹിക പിതാക്കന്മാരിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ട പാരമ്പര്യം, അതിനാണ് വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പാരമ്പര്യങ്ങളിലെ ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഏറ്റവും പ്രാചീനമായ ചില വീക്ഷണങ്ങൾ നമ്മൾ ധ്യാനിക്കുകയാണ്. അതായത് പലരും പറയുന്നത് നാലാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിലും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയൊക്കെ ചെയ്തു നോക്കിയാണല്ലോ, അതൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടിയാണ് ഞാൻ പറയുന്നത്. എല്ലാ കർത്താവീശോമിശിഹായിൽ നിന്ന് വന്നതാണെന്നുള്ള കാര്യം അത് നമ്മൾ വളരെ ശക്തമായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞു. ആ കർത്താവീശോമിശിഹായിൽ നിന്ന് സ്ലീഹന്മാർ കൈമാറി കിട്ടിയ കാര്യവും നമ്മൾ പറഞ്ഞു. സ്ലീഹന്മാരിൽ നിന്ന് ശ്ലൈഹിക പിതാക്കന്മാരിലേക്ക്, അപ്പസ്തോലിക പിതാക്കന്മാരിലേക്ക് കൈമാറി കിട്ടിയ കാര്യമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത്. ആ തുടർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. ഡിഡാഹെ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ക്രിസ്തുവർഷം തൊണ്ണൂറിൽ എഴുതപ്പെട്ടതാണിത്. മുൻപ് കരുതപ്പെട്ടിരുന്നത് നൂറിൽ എഴുതപ്പെട്ടെന്നാണ്, ക്രിസ്തുവർഷം നൂറിൽ. ഇപ്പോൾ പറയുന്നത് ക്രിസ്തുവർഷം തൊണ്ണൂറുകളിൽ അത് എഴുതപ്പെട്ടുവെന്നാണ്. അത് ഏകദേശം സ്ഥാപിക്കപ്പെട്ട കാര്യമാണ്. പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളെന്നാണ് അതിനുള്ള മറ്റൊരു പേര്. സഭയിൽ കൂദാശകൾ എങ്ങനെയാണ് പരികർമ്മം ചെയ്തിരുന്നത് എന്ന് ലഭിക്കുന്ന രേഖപ്പെടുത്തിയിരിക്കുന്ന വളരെ ശക്തമായ പ്രധാനപ്പെട്ട രേഖയാണിത്. ഈ ഡിഡാഹയിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, രണ്ട് സ്ഥലത്ത് പറയുന്ന പതിനാലാം അധ്യായത്തിലും ഒമ്പതാം അധ്യായത്തിലും പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറ പങ്കുവെക്കുന്നത്.
പതിനാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഡിഡാഹയിൽ കാണുന്ന ഇങ്ങനെയാണ്: കർത്താവിന്റെ ദിവസത്തിൽ നിങ്ങൾ സമ്മേളിക്കണം. സാബത്തിൽ എന്നുള്ള വാക്ക് മാറ്റിക്കളഞ്ഞു. സാബത്ത് ശനിയാഴ്ചയാണ്. കർത്താവിന്റെ ദിവസം, വെളിപാട് പുസ്തകം ഒന്നേ പത്തിൽ അങ്ങനെ പറയുന്നത്, കർത്താവിന്റെ ദിവസം. കർത്താവിന്റെ ദിവസം ആഴ്ചയുടെ ആദ്യ ദിവസമാണ്. യഹൂദന്മാരുടെ ആഴ്ചയിൽ അവസാനത്തെ ദിവസമല്ല, സാബത്തല്ല. ഞാൻ സാബത്തിന്റെ കർത്താവാണ് എന്ന് പറഞ്ഞ കർത്താവ് ഈശോമിശിഹ സാബത്ത് ശനിയാഴ്ചയിൽ നിന്നും ഞായറാഴ്ചയിലേക്ക് മാറ്റി. മാത്രമല്ല, സാബത്ത് എന്ന വാക്ക് മാറ്റി കർത്താവിന്റെ ദിവസം എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പൊ കർത്താവിന്റെ ദിവസത്തിൽ നിങ്ങൾ സമ്മേളിക്കണം. ഞായറാഴ്ചയിലെന്ന് പറഞ്ഞിട്ടില്ല, കർത്താവിന്റെ ദിവസത്തിൽ. ഞായറാഴ്ച എന്ന് വെച്ചാൽ സൂര്യന്റെ ദിനം. സൂര്യന്റെ ദിനത്തിൽ സമ്മേളിക്കണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, കർത്താവിന്റെ ദിവസത്തിൽ സമ്മേളിക്കണം. അതുകൊണ്ട് സാബത്ത് ശനിയാഴ്ചയിൽ നിന്ന് ഞായറാഴ്ചയിലാക്കിയത് കർത്താവ് ഈശോമിശിഹയാണ്, അല്ലാതെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അല്ല. ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് നമ്മുടെ ഞായറാഴ്ച, പക്ഷെ ആഴ്ചയുടെ ആദ്യ ദിവസമാണത്. ആഴ്ചയുടെ ആദ്യ ദിവസം എന്നേ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൂ, കർത്താവിന്റെ ദിവസം എന്നേ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൂ. ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടില്ല, സൂര്യന്റെ ദിവസം എന്ന് പറഞ്ഞിട്ടില്ല. ആ അന്നാണ് കർത്താവ് ഉത്ഥാനം ചെയ്തത്, കർത്താവിന്റെ ദിവസത്തിൽ, ആദ്യത്തെ ആഴ്ചയുടെ ആദ്യത്തെ ദിവസം. ആ ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചകൾ നടന്നതും അന്ന് തന്നെയാണ്. ആ ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് കർത്താവിന്റെ ദിവസം നടക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവിന്റെ ദിവസത്തിൽ നിങ്ങൾ സമ്മേളിക്കണം, അപ്പം മുറിച്ച് നന്ദി പ്രകാശിപ്പിക്കണം. നന്ദി പ്രകാശിപ്പിക്കുന്ന കൃത കൃതജ്ഞതാസ്തോത്രം ചെയ്യുന്ന പറഞ്ഞാൽ കർത്താവെങ്കിലേക്ക് ഈ അപ്പം ഉയർത്തിപ്പിടിക്കണമെന്നാണ്. ദൈവത്തിന് ഉപയോഗത്തിന് ഈ അപ്പം ഉയർത്തിപ്പിടിക്കുമ്പോൾ ആ അപ്പത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ആ അപ്പത്തെ അവന്റെ തന്നെ ശരീരമാക്കി രൂപാന്തരപ്പെടുത്തുന്നു. നിങ്ങളുടെ ബലി നിർമ്മലമായിരിക്കേണ്ടതിന് നിങ്ങളുടെ ലംഘനങ്ങൾ ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കണം. നിങ്ങളുടെ ബലി നിങ്ങളുടെ ബലി നിർമ്മലമായിരിക്കേണ്ടതിന് നിങ്ങളുടെ ലംഘനങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. ആരും തങ്ങളുടെ അയൽക്കാരനുമായി കലഹിക്കാതിരിക്കട്ടെ, കർത്താവുമായി രമ്യതപ്പെടുക. എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും ശുദ്ധമായ ബലി അർപ്പിക്കപ്പെടട്ടെ. എന്തെന്നാൽ ഞാൻ മഹാനായ രാജാവാണ്, എൻ്റെ നാമം വിജാതിയരുടെ ഇടയിൽ വിസ്മനീയ വിസ്മനീയ വിസ്മയനീയമാണ് എന്ന് കർത്താവ് പറയുന്നു. ഡിഡാക്കെ പതിനാല് ഒന്ന് രണ്ട്. ഇനി ഡിഡാക്കെ എന്ന് പറയുന്ന അപ്പസ്തോലന്മാരുടെ പന്ത്രണ്ട് അപ്പസ്തോല പ്രബോധനം എന്ന് പറയുന്ന ഡിഡാക്കയില് ഒമ്പതാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അങ്ങനെയാണ് തുടങ്ങുന്നത്. കൃതജ്ഞത അർപ്പിക്കുക, എവുക്കരിസ്തയോ. ഞാൻ പറഞ്ഞല്ലോ, അപ്പവും വീഞ്ഞുമെടുത്ത് ദൈവത്തിങ്കിലേക്ക് ഉയർത്തിപ്പിടിക്കുക, എന്നിട്ട് ദൈവത്തിന് നന്ദി പറയുക, ഉയർത്തിപ്പിടിച്ച് നന്ദി പറയുക. അതാണ് കൃതജ്ഞത എന്ന് പറയുന്നത്. എവുക്കരിസ്തോ എന്ന് ഗ്രീക്കില് നന്ദി, കൃതജ്ഞത. കർത്താവ് അങ്ങനെ ചെയ്തത്. അപ്പോൾ കൃതജ്ഞത അർപ്പിക്കുക. ആദ്യം പാനപാത്രത്തെക്കുറിച്ച് നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: ഞങ്ങളുടെ പിതാവേ, നിന്റെ പുത്രനായ ദാവീദിന്റെ ഈ വിശുദ്ധ വീഞ്ഞിനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങേ പുത്രനായ ക്രിസ്തു വഴി ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതാണല്ലോ ഈ വിശുദ്ധ വീഞ്ഞ്. അങ്ങേക്ക് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
വിശുദ്ധ വീഞ്ഞ് അങ്ങേ പുത്രനായി ക്രിസ്തു വഴി ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതാണല്ലോ ഈ വിശുദ്ധ വീഞ്ഞ്. അങ്ങേക്ക് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. പിന്നെ മുറിക്കപ്പെട്ട അപ്പത്തെക്കുറിച്ച്, ഞങ്ങളുടെ പിതാവേ, അങ്ങേ പുത്രനായ യേശു വഴി ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ ജീവനെയും അറിവിനെയും കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. അങ്ങേ പുത്രനായ യേശു വഴി ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ ജീവൻ, ദൈവിക ജീവൻ, ദൈവത്തിന്റെ ജീവൻ, അറിവ്, അറിവാണ് ജീവനെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് മൂന്നിൽ പറഞ്ഞിട്ടുണ്ട്. അറിവെന്ന് പറഞ്ഞാൽ ഒന്നാകലാണ്, ഒന്നാകല്. ഞാൻ ഏതൊരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു പൂവിനെ അറിയാന്ന് പറഞ്ഞാൽ ആ പൂവ് ഞാൻ ചവച്ച് അതുമായിട്ട് ഒന്നായാലേ അതിന്റെ രുചി മനസ്സിലാകൂ. അപ്പോൾ കളർ അറിഞ്ഞാലും ഇല്ലേ, അതിന്റെ വർണ്ണം അറിഞ്ഞാൽ പോരാ, അതിന്റെ തൂക്കം അറിഞ്ഞാൽ പോരാ, അതിന്റെ രുചി കൂടി അറിയണം. അത് മറ്റൊന്നായാലേ രുചി അറിയാൻ പറ്റൂ. അപ്പോൾ അറിവ്, ശരിക്കുള്ള അറിവെന്ന് പറഞ്ഞാൽ ഒന്നാകലാണ്, ഇല്ലേ? പിതാവായ ദൈവത്തെയും അവനയച്ച പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ദൈവമായിട്ട് ഒന്നാകുന്നതാണ് നിത്യജീവൻ. ആ ഒന്നാകൽ സംഭവിക്കുന്നത് ഈ മുറിക്കപ്പെട്ട അപ്പം ഭക്ഷിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇത് വാങ്ങി ഭക്ഷിക്കുക എന്ന് പറയുന്നത്. ദൈവമായിട്ട് ഒന്നാകണം, അപ്പോഴേ നിത്യജീവൻ ഉണ്ടാകൂ. അങ്ങനെ വിശുദ്ധ കുർബാന ഇല്ലാത്ത സമുദായങ്ങൾ, പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, അവർക്കൊക്കെ കർത്തൃമാശയൊക്കെ ഉണ്ട്, പക്ഷേ കുർബാനയില്ല. കാരണം എന്താ? അവർക്ക് പൗരോഹിത്യമില്ല. ഈ ക്രിസ്തുവിൽ നിന്ന് ശ്ലീഹന്മാരിലൂടെ വരുന്ന കൗദാശിക പിന്തുടർച്ചയില്ലാതെ അപ്പം മുറിച്ചാൽ അത് വെറും അപ്പമേ ആകൂ, വിശുദ്ധ കുർബാനയാകില്ല, കർത്താവിന് ശരീരമാകില്ല. ക്രിസ്തുവിൽ നിന്ന് ശ്ലീഹന്മാരിലൂടെ, മെത്രാന്മാരിലൂടെ, വൈദികരിലൂടെ, പുരോഹിതരിലൂടെ വരുന്ന ആ ശ്ലൈഹിക പിന്തുടർച്ചയില്ലെങ്കിൽ, കൗദാശിക പിന്തുടർച്ചയില്ലെങ്കിൽ, വീഞ്ഞെടുത്ത് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടൊന്നും അത് കൂദാശിയാകില്ല, കർത്താവിന്റെ തിരുരക്തമാകില്ല. അതിനാൽ ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവർക്കൊന്നും കൂദാശിയില്ല. കാരണം അവർക്ക് പൗരോഹിത്യമില്ല, ഈ ശ്ലൈഹിക കൗദാശിക പിന്തുടർച്ചയില്ല. അവര് മറ്റേതെങ്കിലും മതസ്ഥർ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രാർത്ഥനയല്ലാതെ അവരുടേത് കർത്താവിന് തിരുശരീരം തിരക്കുമായി മാറുന്ന കൗദാശിക യാഥാർത്ഥ്യമല്ല, അവർക്കതില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിലെ കൂദാശകൾ അവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പുരോഹിതന്മാരില്ല, പുരോഹിതന്മാരുണ്ടാക്കാൻ കഴിയില്ല. കാരണം അവർ ഈ അടുത്ത കാലത്ത് പൊട്ടിമുളച്ചതാണ്. കർത്താവ് ഈശോമിശിഹ സ്ഥാപിച്ച സഭയല്ലല്ലോ അവരുടേത്. അവർ ദൈവസഭ എന്ന് പറഞ്ഞാലും കർത്താവ് ഈശോമിശിഹ സ്ഥാപിച്ചതല്ലല്ലോ. അവർ പെന്തക്കോസ്തക്കാരെന്ന് പറഞ്ഞാലും പെന്തക്കോസ്തക്കാർ പെന്തക്കോസ്ത അനുഭവമുള്ളവരല്ലല്ലോ. ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കുന്നതും പിന്നെ കുറെ ദർശനങ്ങളുള്ളതും അത്ഭുതങ്ങൾ ചെയ്യുന്നതും അതൊന്നല്ല പെന്തക്കോസ്ത അനുഭവം. പരിശുദ്ധാത്മന്റെ ആവാസമാണ്, പരിശുദ്ധാത്മന്റെ ആവാസം. ഈ കരിസ്മാറ്റിക് ആയിട്ടുള്ള ചില വരദാനങ്ങൾ കിട്ടിയാൽ അത് പരിശുദ്ധാത്മാവാണ് തെറ്റിദ്ധരിക്കുന്നവരാണ് അവര്. അതാണ് അവരുടെ തെറ്റും. പരിശുദ്ധാത്മാവിന്റെ ആവാസമാണ് പെന്തക്കോസ്ത അനുഭവം. അതവർക്ക് എവിടെയുള്ളത്? അവർക്കില്ല. അവർക്ക് ചില ഇല്ലേ ഇങ്ങനെ ആട്ടും തുള്ളലും പാട്ടും കൂത്തും, അതൊരു ഡി ജെ പാർട്ടി.
ഒരു ഭക്തിമയമായ ഡി ജെ പാർട്ടി, അതാണ് പെന്തക്കോസ്തക്കാരുടെ ആരാധന. അല്ലാതെ കൗദാശികമായ യാഥാർത്ഥ്യം അവർക്കില്ല. എന്നിട്ട് ഒരു പ്രാർത്ഥന കൂടി പറയാണ്, പർവ്വതങ്ങൾ ചിതറിക്കിടക്കുന്ന ധാന്യമണികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ട ഈ മുറിക്കപ്പെട്ട അപ്പം പോലെ ഈ അപ്പമാകാനായി അത് അവയെല്ലാം ആ ധാന്യമണികളെല്ലാം ഒന്നിച്ച് കൂട്ടപ്പെട്ടതുപോലെ നിന്റെ സഭയെയും ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അങ്ങയുടെ രാജ്യത്തിലേക്ക് ഒരുമിച്ച് കൂട്ടണമേ. എന്തെന്നാൽ അങ്ങയുടേതാണ് മഹത്വവും ശക്തിയും യേശു ക്രിസ്തു വഴി എന്നേക്കും. ആമേൻ. ക്രിസ്തുവർഷം തൊണ്ണൂറുകളിൽ തൊണ്ണൂറിൽ എഴുതപ്പെട്ട പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ എന്ന് പറഞ്ഞ ഡിഡാഹയിലാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഇത്രയും ശക്തമായ സാക്ഷ്യം കിടക്കുന്നത്. ഇപ്പൊ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെ, യേശു ക്രിസ്തു നേരിട്ട് വരുന്നതാണ് വിശുദ്ധ ലിറ്റർജി, വിശുദ്ധ കുർബാന എന്ന് ശക്തിയുക്തം തെളിവുകൾ സഹിതം വിശുദ്ധ ഗ്രന്ഥത്തിൽ തെളിവുകൾ സഹിതം ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൽ നിന്നും അടുത്തൊരു ഘട്ടത്തിലേക്ക് ചുവടുവെപ്പ് പറയുകയാണ്, അപ്പസ്തോലിക പിതാക്കന്മാരിലേക്ക് ആ പാരമ്പര്യം, വിശുദ്ധ പാരമ്പര്യം കൈമാറ്റപ്പെടുകയും അത് നമുക്ക് വേണ്ടി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും എങ്ങനെയാണ് ഈ വിവരമില്ലാത്ത വേദശാസ്ത്രികൾക്കും പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കും ഇതെല്ലാം നാലാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിലും ഉണ്ടായതാണെന്ന് പറയാൻ കഴിയുന്നത്? ഇതോ ഒന്നാം നൂറ്റാണ്ടിലെ കാര്യമല്ലേ പറയണേ, ഈ ക്രിസ്തുവർഷം തൊണ്ണൂറുകളിൽ എഴുതപ്പെട്ടത്. ഇതിനു മുമ്പ് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ക്രിസ്തുവർഷം അമ്പത്തഞ്ചിൽ എഴുതപ്പെട്ടതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അമ്പത്താറ് അമ്പത്തഞ്ച് അമ്പത്താറിലൊക്കെ. അതിനു മുമ്പുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് നമുക്ക് തെളിവുകൾ ഹാജരാക്കാൻ കഴിയുക? വിശുദ്ധ കുർബാന കർത്താവിൽ നിന്ന് നേരിട്ട് വരുന്ന കൂദാശയാണ് എന്ന സത്യം തെളിയിക്കാൻ ഇതിൽ കൂടുതൽ തെളിവുകൾ വേണോ? അതിനാൽ തുറന്ന ഹൃദയത്തോടെ ഈ കത്തോലിക്കരും കത്തോലിക്ക സഭയിൽ വിട്ടുപോയവരും തുറന്ന ഹൃദയത്തോടെ ചരിത്രരേഖകളെയും തിരുവചനങ്ങളെയും വിശുദ്ധ പാരമ്പര്യങ്ങളെയും സമീപിക്കണമെന്നും സ്വീകരിക്കണമെന്നും അതാണ് കർത്താവിന് ഹിതമെന്നും പരിശുദ്ധാത്മാവ് അതാണ് വെളിപ്പെടുത്തുന്നതെന്നും അവർക്ക് ബോധ്യപ്പെടാൻ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരും ഹൃദയം തുറക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.